ലാലേട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ പടത്തിൽ അഭിനയിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യും. എനിക്ക് താരവ്യത്യാസങ്ങളോ എന്താ പറയുക, വലിയ താരവും ചെറിയ താരവും എല്ലാ പടത്തിലും ഞാൻ ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ നമുക്ക് ദിലീപിൻ്റെ പടത്തിൽ വലിയ ക്യാരക്ടർ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വിളിച്ചു കഴിഞ്ഞാൽ പോകും തീർച്ചയായിട്ടും.
നമ്മുടെ മലയാള സിനിമ ഏറ്റവും കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്നറിയോ? ദാ ഇവനെ പോലുള്ള കുറേ തായോളികളാണ്. ഇവനെ പോലുള്ള കുറേ തായോളികളാണ് ഇന്ന് മലയാള സിനിമ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ പ്രശ്നങ്ങൾ. അതായത് ഇവനെല്ലാം ലോക ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്നാണ് പറയാനുള്ളത്. ഏതെങ്കിലും ഒരു സിനിമ റിലീസായി കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് ഇവനൊക്കെ കാണിച്ചു കൂട്ടറുണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടക്കം പൊട്ടിക്കണ ഈ രണ്ടെണ്ണം പൊട്ടിച്ച് എവിടെയെങ്കിലും കിടത്തേണ്ട സമയം കഴിഞ്ഞു. ഈ വക്ക് പൊട്ടിയവനൊക്കെ ഓന് പറയുന്ന കേട്ടില്ലേ, ലാലേട്ടൻ്റെ സിനിമയിൽ ലാലേട്ടൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അഭിനയിക്കാൻ പോകും, താരവ്യത്യാസമില്ലാതെ. ഡേ മൈരെ, നിനക്ക് കക്കൂസിൽ നേരെ പോയിരുന്ന് തൂറാനറിയാടാ? അറിയാമോ? ആദ്യം നേരെ പോയിരുന്ന് തൂറാൻ പഠിക്കും മൈരെ. ഓന് ലാലേട്ടൻ വിളിക്കുന്നുണ്ട്. ദേ വക്ക് പൊട്ടിയ മൈ. ഈ വക്ക് പൊട്ടിയതും ചളുങ്ങിയതും മുക്കിയതും സൈഡ് പോയതും ഈ മൈരന്മാരെല്ലാം ആണല്ലോ ഇപ്പം മലയാള സിനിമയുടെ തലവേദന. ഇവനെ പോലെ വേറെ ഒരുത്തമുണ്ട്. എന്തെന്ന് എനിക്ക് അവള് സഹോദരീനെ പോലെയാണ്, ഞാൻ എനിക്ക് ജനിക്കാതെ പോയ പെങ്ങളെ പോലെയാണ് കാണുന്നത് ഒരു മൈരം സന്തോഷ് വർക്കി എന്ന് പറഞ്ഞിട്ട്. പിന്നെ വേറൊരെണ്ണം, ഒയ്യൻ്റെ മോനെ, ഡേ ഓടിൻ്റെ മൈരോളി.